അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ramalan മാസത്തിലാണല്ലോ നമ്മൾ നിലകൊള്ളുന്നത്. എന്നാൽ ഈ ramalan മാസത്തിൽ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്രയാണ്? അതേപോലെ തന്നെ മറ്റൊരു ചോദ്യം, നോമ്പിന്റെ ഫർളുകൾ എത്രയാണ്? ഈ രണ്ട് വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ഇതിനുത്തരം പറയാൻ പറ്റുന്നവർ നമ്മുടെ ഇടയിൽ ആരൊക്കെയുണ്ട്? അതുകൊണ്ട് നോമ്പിന്റെ ഫർളുകളും നോമ്പ് മുറിയുന്ന കാര്യങ്ങളും വളരെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫുറൂദു സൗമി ഇസ്നാനി, അതായത് നോമ്പിന്റെ ഫർളുകൾ എന്നുള്ളത് അത് രണ്ടെണ്ണമാണ്. നോമ്പിന്റെ ഫർളുകൾ രണ്ടെണ്ണമാണ്. അൽ അവ്വലു അന്നിയത്തു, ഒന്നാമത്തെ ഫർള് എന്നുള്ളത് നിയ്യത്താണ്. നിയ്യത്തിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് നോമ്പിന്റെ ഫർളിൽ നിന്ന് ഒന്നാമത്തത് നിയ്യത്താണ്. നിയ്യത്ത് എന്ന് വെച്ചാല് ഓരോ നോമ്പിനിക്കും തലേദിവസം രാത്രി നിയ്യത്ത് വെക്കണം എന്നുള്ളതാണ്. അതായത് ഓരോ നോമ്പിനിക്കും അതിൻ്റെതായ രാത്രികളിൽ നിയ്യത്ത് വെക്കണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിഷയങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത വിഷയം, അതായത് രണ്ടാമത്തെ രണ്ടാമത്തെ ഫർള് എന്നുള്ളത് വസാനി, രണ്ടാമത്തത് അൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്തി, അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് രണ്ടാമത്തെ ഫർദ്. അപ്പോൾ നോമ്പിന്റെ രണ്ട് ഫർദുകൾ, ഒന്ന് നിയ്യത്ത്, രണ്ടാമത്തത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ ചെയ്യാതിരിക്കലാണ്, അതിനെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് രണ്ടാമത്തെ ഫർദ്. അപ്പോൾ രണ്ട് ഫർദുകളാണ് നോമ്പിനിക്കുള്ളത്. അടുത്ത വിഷയം വരിക, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണല്ലോ രണ്ടാമത്തെ ഫർദ്. അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ? അതാണ് അടുത്ത വിഷയം ഞാൻ സംസാരിക്കുന്നത്. അതായത് മുഫത്തിറാത്തു സൗമി അർബഅത്തുൻ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. നാല് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ നോമ്പ് മുറിയും, നമ്മുടെ നോമ്പ് മുറിയും. അപ്പോൾ ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്നാമത്തത് അൽ ജിമാഉ, സംയോഗമാണ്. നോമ്പ് നോക്കി ഒരാൾ ജിമാ ചെയ്താൽ അവന്റെ നോമ്പ് മുറിയും. മാത്രമല്ല ജിമാ ചെയ്തവനിക്ക് കഫാറത്ത് കൊടുക്കണം. അങ്ങനെ കഫാറത്ത് കൊടുക്കുമ്പോ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരു വീഡിയോയിൽ ആ വിഷയം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യും. അടുത്തത്, അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. ഒന്നാമത്തത് ജിമാ ആണ്, അതായത് സംയോഗമാണ്. രണ്ടാമത്തെ വിഷയം വൽ ഇസ്തിംനാഉ, വൽ ഇസ്തിംനാഉ അതായത് സ്വയംഭോഗം ചെയ്യലാണ്. ഒരാൾ നോമ്പ് നോക്കി സ്വയംഭോഗം ചെയ്താൽ അവന്റെ നോമ്പ് മുറിയുന്നതാണ്. മൂന്നാമത്തെ വിഷയം വൽ ഇസ്തി വൽ ഇസ്തിഖാഅത്തു, അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മൂന്നാമത്തെ വിഷയം എന്നുള്ളത് ഉണ്ടാക്കി ഛർദ്ദിക്കലാണ്. മനഃപൂർവ്വമായിട്ട് ഒരാൾ ഛർദ്ദിച്ചാൽ അവന്റെ നോമ്പ് മുറിയുന്നതാണ്. മനഃപൂർവ്വമായിട്ട് ഒരാൾ ഛർദ്ദിച്ചാൽ അവന്റെ നോമ്പ് മുറിയുന്നതാണ്. നാലാമത്തെ വിഷയം വദ്ഹൂലി ജൗഫഹു, അതായത് നമ്മുടെ ഉൾഭാഗങ്ങളിലേക്ക് ചില വസ്തുക്കൾ പ്രവേശിക്കലാണ്. ആ കൂട്ടത്തിലാണ് ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയും, അതേപോലെ തന്നെ വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയും, അത് ചെവിന്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചാലും നോമ്പ് മുറിയും. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരിക ഈ ഒരു കാര്യത്തിലാണ്. ഇൻഷാ അള്ളാഹ് ഈ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഓരോന്നിനെയും പ്രത്യേകമായി എടുത്തുകൊണ്ടുള്ള കൂടുതൽ വിവരണങ്ങൾ ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ഇത്രയും പറഞ്ഞ് നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു അവതരണം നൽകി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.